ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു വഴുതന ഫ്രൈ ചെയ്തെടുത്താലോ? ഈ ഒരു മസാല തേച്ച് വറുത്തെടുത്താൽ നമുക്ക് മീൻ വറുത്തതോ ഒന്നും വേണ്ട, മീൻ വറുത്തതൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സാധാരണ നമ്മുടെ മസാല എല്ലാം കൂടെ ഇട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് അത് നമുക്ക് വഴുതന വട്ടത്തിലോ നീളത്തിലോ നിങ്ങളുടെ ഇഷ്ടത്തിന്, അങ്ങനെ ഞാനിപ്പോൾ വട്ടത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തോട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട്, അങ്ങനെ ഒരുപാട് എണ്ണ കോരി ഒഴിച്ച് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കരുത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് വെച്ച് കൊടുത്തിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ജസ്റ്റ് കുക്കായി വരുമ്പോഴത്തേക്ക് ഇച്ചിരി തീ കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഒരു വശം മുരിങ്ങി കിട്ടും നല്ലപോലെ. അതുപോലെ മറ്റേ വശവും ചെയ്തെടുത്താൽ നല്ലൊരു വഴുതന ഫ്രൈ റെഡിയാകുന്നത് ഇതുപോലെ കിട്ടും. ഇപ്പം മീൻ വറുത്തതൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.